കൊട്ടുകപ്പാറ സ്വദേശിനി ത്രേസ്യാമ്മ ചേച്ചിയുടെ ഏദൻ തോട്ടത്തിലാണ് AJ NET പരമ്പര ഇത്തവണ എത്തിച്ചേർന്നിരിക്കുന്നത്. പാഴ്വസ്തുക്കളിൽ പോലും കവിത വിരിക്കുന്ന കൈകളാണ് ത്രേസ്യാമ്മ ചേച്ചിയുടേത്. ജീവിതം നിസ്സാരമാണെന്നും പ്രായം വെറും സംഖ്യ മാത്രമാണെന്നും ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ജീവിതത്തെ മനോഹരമാക്കി തീർക്കുന്നതും എന്നതാണ് ത്രേസ്യാമ്മ ചേച്ചിയുടെ ഫിലോസഫി. അതിന്റെ പ്രതിഫലനങ്ങളാണ് കരകൗശല വസ്തുക്കളിൽ മിഴിവുറ്റ് നിൽക്കുന്നതും. 20 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ത്രേസ്യാമ്മ ചേച്ചിയുടെ ഈ ഏദൻ തോട്ടത്തിൽ തൊടിയിലേക്ക് വലിച്ചെറിയുവാൻ ഒരു പാഴ്വസ്തുവിന്റെ പൊടി പോലും ബാക്കിയുണ്ടാവുകയില്ല. ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യ ശേഖരണത്തിനെത്തുമ്പോൾ ഈ ചേച്ചിയുടെ വീട്ടിൽ നിന്നും നിരാശരായി മടങ്ങുകയാണ് പതിവ്. മുട്ടത്തോടിലും ചിരട്ടയിലും ചൂലിന്റെ പിടിയിലും പോലും ഒരു കലാസൃഷ്ടി ഒളിഞ്ഞിരിക്കുന്നുവെന്ന് കണ്ടെത്തിയ ആളാണ് ത്രേസ്യാമ്മ ചേച്ചി. മത്തിക്കുപ്പികളാണ് ചേച്ചിയുടെ മറ്റൊരു വീക്ക്നെസ്. എവിടെയെങ്കിലും മത്തിക്കുപ്പികൾ അനാഥമായി കിടക്കുന്നത് കണ്ടാൽ മികച്ചയൊരു ഡ്രൈവിംഗുകാരി കൂടിയായ ത്രേസ്യാമ്മ ചേച്ചിക്ക് അവയെ സ്വന്തമാക്കാതെ പോകാൻ മനസ്സ് അനുവദിക്കുകയില്ല. പിന്നീട് ആ കുപ്പികളിൽ വിരിയുന്നത് വിസ്മയ ചിത്രങ്ങളായിരിക്കും. കൊട്ടുകപ്പാറയുടെ ഏദൻ തോട്ടത്തിന്റെ കാവൽക്കാരിയായ ഈ കലാകാരിയെയാണ് ഇന്ന് ഞങ്ങൾ ഏജനറ്റിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്.
AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പര ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊട്ടുകപ്പാറയിലെ ഒരു കലാകാരിയുടെ വീട്ടിലാണ്. പാഴ്വസ്തുക്കൾ കിട്ടിയാൽ അതിനെ മനോഹരമായ കരകൗശല വസ്തുക്കളാക്കി മാറ്റലാണ് ഈ ചേച്ചിന്റെ ഹോബി. ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ വീട്. ത്രേസ്യാമ്മ ചേട്ടത്തി അവിടെ നിന്ന് കാര്യമായ പണിയിലാണ്. ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ അടുത്തേക്ക് നമുക്ക് പോയി നോക്കാം.
ഞാൻ മീനിന് തീറ്റ കൊടുക്കും.
മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നോ ചേട്ടത്തി?
ആ ചേച്ചി,
ഓ ചേച്ചി, ഇത് നമ്മുടെ ത്രേസ്യാമ്മ ചേച്ചിയാണ്. ചേച്ചി,
ഇത് കുറുന്തോട്ടിയിൽ ഉണ്ടാക്കിയ പൂവുണ്ടോ?
കുറുന്തോട്ടിയിൽ ഉണ്ടാക്കിയ പൂവാണിത്.
കുറുന്തോട്ടിയിൽ പ്ലാസ്റ്റിക് കൂടും കൊണ്ട് ഉണ്ടാക്കി വെച്ച പൂവാണ്.
ഒരുപാട് എന്ത് പാഴ്വസ്തുക്കൾ കിട്ടിയാലും അതിനെ മനോഹരമായ കരകൗശല വസ്തുക്കളാക്കി മാറ്റലാണ് ഈ ചേച്ചിയുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം ചേച്ചി, എന്നിട്ട് സംസാരിക്കാം.
ആ ആമ്പൽക്കുളം.
ഇതിവിടെ ചെടിത്തോട്ടം ഉണ്ടല്ലേ?
ആ ആമ്പൽക്കുളം.
ആമ്പൽക്കുളമുണ്ട്,
ആ അത് ആമ്പൽപ്പൂവുണ്ടോ?
ആമ്പൽപ്പൂവായി നിൽക്കുന്നുണ്ട്.
പൂവുണ്ടോ? ആ ഇത് കണ്ടോ?
ഇതാ ഇവിടെ നമ്മൾ ചെറിയൊരു ബോട്ടിൽ കാണുന്നുണ്ട് ചേച്ചി. ഇത് നമുക്ക് ഇവിടെ തന്നെ ഉണങ്ങാം.
ഇത് കണ്ടോ?
ഇവിടെ ഒരു ചെറിയ ബോട്ടിലൊരു പടമെല്ലാം വരച്ച് വെച്ചേക്കുന്ന കാണുന്നുണ്ട്.
ആ അതെ, മദ്യക്കുപ്പിന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇതൊരു മത്തിക്കുപ്പിയാണല്ലേ? ഒരു മത്തിക്കുപ്പിയിലെ മണം വരെ ഇപ്പൊ പറയാൻ പറ്റൂല, രൂപമെല്ലാം മാറി.
ഇപ്പൊ അത് മദ്യക്കുപ്പിയുടെ രൂപമൊക്കെ മാറ്റി മാറ്റി.
നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം.
ഇത് ഇത് കണ്ടോ? ഇത് കണ്ടല്ലോ, ഇത് ഈ പച്ചക്കറി ഒക്കെ അവിടുന്ന് കളയുന്ന പൊതിഞ്ഞു വരുന്നില്ലേ ആ സാധനം, അതുകൊണ്ട് പൂക്കളാക്കിയതാ.
അതുകൊണ്ട് പൂക്കളാക്കിയതാണ്.
അവരെനിക്ക് ഇരിട്ടിക്ക് പോകുമ്പോ ആ ഇരിട്ടി പോകുമ്പോ എടുത്തോണ്ട് വരുന്നത്.
ഇതെന്താ ചേച്ചി, അടയ്ക്കയാണോ ഇത്?
അത് അടയ്ക്ക, അടക്കയുടെ അടയ്ക്കല്ല, അടക്കയുടെ തൊണ്ട്
അടയ്ക്കേണ്ട നിർമ്മിച്ചിരിക്കുന്നത്, അടയ്ക്കേണ്ട തൊണ്ടിന് നിർമ്മിച്ചിരിക്കുന്ന പൂക്കളാണല്ലേ?
പൂക്കളാണ്. മോളിൽ ഐസ്ക്രീമിന്റെ ബോള്, അടപ്പ് അടപ്പ് അടപ്പ്
ഐസ്ക്രീമിന്റെ പോലെ ആ അടപ്പ്, ആ നമ്മള് പെരുന്നാളിനെല്ലാം വാങ്ങി കഴിക്കുന്ന കൂട്ട് ബോൾ ഐസ്ക്രീമിന്റെ
കഴിക്കുന്നതിന്റെ അടപ്പാ അത്. അടിയിൽ എന്നാ അറിയോ, ഈ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, നമ്മള് ഇൻസ്റ്റിറ്റ്യൂഷൻ ഗ്ലാസ് കുടിച്ചിട്ട് കളയുന്നേ, അത് ഇത് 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 ആ ഗ്ലാസ് തന്നെ, ആ ഗ്ലാസ് നിന്ന് ഉണ്ടാക്കി പോവാണേ അത്.
ഗ്ലാസ് ആണല്ലേ? ഇതെല്ലാം എത്ര സമയത്തെ ഒരു പ്രാക്ടീസ് ആണ്?
അതൊക്കെ ഒരു ദിവസം 2 ദിവസം പിടിക്കും പറഞ്ഞെങ്കിൽ.
കാണുമ്പോ നിസ്സാരമാണെങ്കിലും ഒരു ദിവസം 2 ദിവസത്തെ പ്രാക്ടീസിന്റെ ഫലമാണ്, അധ്വാനത്തിന്റെ ഫലമാണല്ലേ?
കാണുമ്പോ നിസ്സാരാ, പക്ഷെ അതിന് നല്ല അധ്വാനമുണ്ട്. ഇത് തെർമോക്കോൾ പീസിന്റെ
തെർമോക്കോൾ പീസിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ദൃശ്യം.
ചെറിയ അത് തെർമോക്കോളിന്റെ ചെറിയ
എനിക്ക് എന്നെ അട്രാക്ട് ചെയ്ത ചേച്ചി ഇങ്ങ് വാ.
ഇത് അടക്കയുടെ തൊപ്പി.
ഇവിടെയാണ് ചോദിക്കാനുള്ളത്. ഇവിടെ കുറെ കുപ്പികൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത സംഭവമാണ്. മത്തി കുപ്പികളിൽ ഒരുപാട് വർക്കുകൾ ചെയ്ത് വെച്ചിരിക്കുന്നു. കണ്ടോ, എത്ര മനോഹരമായ ഡിസൈനാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് കുപ്പികളുണ്ട് ഇവിടെ.
ഇതെല്ലാം ഇതുണ്ടോ കണ്ടോ, ഇത് നല്ല ഒരു കുറച്ച് പൂക്കൾ.
ഇതേതാ ബ്രാൻഡ്? ത്രേസ്യ ചേച്ചി കഴിക്കുവോ?
ഇല്ല ഇല്ല, കഴിക്കൊന്നുമില്ല.
ഇല്ല.
ഇത് അതാ, ഇത് മുട്ടത്തോടാണ്. മുട്ടത്തോടും കൊണ്ട് ഒരു തെങ്ങ് ആക്കി വെച്ച്.
നിർമ്മിച്ചേക്കുന്നു അല്ലേ?
ഇത് ഐസ്ക്രീം ബോളാണ്.
ഐസ്ക്രീം പോലെ.
ഐസ്ക്രീം ബോൾ ഉണ്ടോ, എന്താ ചെയ്യാ.
ആഹാ. മത്തിക്കുപ്പികളൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്?
അതൊക്കെ എൻ്റെ ഇളയ മകനില്ലേ, അവൻ SI, അവൻ കൊണ്ടുത്തരും കുപ്പികളൊക്കെ.
കൊണ്ടുത്തരും. എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ കാണുവാണെങ്കിൽ ഉടനെ വണ്ടി
അതും പെറുക്കും, വഴി കിടക്കുന്ന എല്ലാം പെറുക്കും, ആക്രി മുഴുവൻ പെറുക്കും.
വഴി കിടക്കുന്നല്ല.
ഇതെന്നാ അറിയോ, ഇത് കവുങ്ങിന്റെ ഓല, കവുങ്ങിന്റെ ഓല കൊണ്ട് ഉണ്ടാക്കി വെച്ചതാണ്.
ഇത് മുട്ടത്തോടാണോ ചേച്ചി?
മുഖത്തോട്ട് നോക്കാം.
മുട്ടത്തോട് പെയിന്റ് ചെയ്തെടുത്തേക്കുന്നതാണല്ലേ?
അത് മുട്ടത്തോട് വേണ്ടി എടുക്കുക. ഇത് പ്ലാസ്റ്റിക് കൂട്. ഇത് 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 ഇതിന്റെ തെർമോക്കോളിന്റെ ഇതില്ലേ, അത് ഇത് ഉണ്ടല്ലോ, പൈന്റ് വെട്ടി ഇലയാ, പൈന്റ് വെട്ടി വെട്ടിയെടുത്ത.
പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചാണ്. ഈ ഇലകളോ, ഈ മനോഹരമായ ഇലകളോ ഏതിൽ നിർമ്മിച്ചാണ്? പൈന്റ് വെട്ടിയെടുത്താണ് ഷേപ്പില്.
ഇത് ചൂലിന്റെ പഴയ കളഞ്ഞ ചൂല, ചൂല് കളഞ്ഞ.
ചൂലാണോ? ചോറാണിത്.
ഇത് പ്ലാസ്റ്റിക് കൂട്.
പ്ലാസ്റ്റിക് കൂടെ നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോ കിട്ടുന്ന പ്ലാസ്റ്റിക് കൂടെ ഒന്നും കളയാനില്ലല്ലേ അവിടെ?
ഒന്നും കളയാനില്ല.
ഹരിത
അത് തുണിച്ചട്ടി, തുണിയും കൊണ്ടുണ്ടാക്കിയ ചട്ടി അത്.
തുണിയും കൊണ്ട് നിർമ്മിച്ചാണ്.
ഈ ചട്ടി. ഇത് ചോളത്തിന്റെ തൊണ്ട് കൊണ്ടുണ്ടാക്കിയ പൂക്കളാണ്.
ചോളത്തിന്റെ തൊണ്ട് കൊണ്ട്. ബോട്ടിൽ വർക്ക് ഒരുപാടുണ്ടല്ലോ.
ഒത്തിരിയുണ്ട്. ഇതുണ്ടോ, ഇത് പ്രകൃതി.
ഇതാണോ മോന്?
അതാണ് മോൻ SI.
SI മോനല്ലേ? ഒരുപാട് ത്രേസ്യാമ്മ ചേച്ചിക്ക് ഒരുപാട് പ്രചോദനമായിരിക്കുന്ന മോനാണ്. മോനെ മനോഹരമായ ഒരു ബോട്ടിലേക്ക് വരച്ചു വെച്ചിരിക്കുകയാണ് ആണല്ലേ?
എല്ലാ മക്കളും തന്നെ പ്രചോദനാണ്, എല്ലാവരും തന്നെ. അതെ അതെ. ഇത് ഉണ്ടോ, ഇതൊക്കെ
ഇതൊക്കെ ഇതോ ഏതോ ഒരു കുപ്പിയില് ഒരു പ്രകൃതിന്റെ മനോഹരമായ ദൃശ്യം. പുഴയുണ്ട്, തെങ്ങുണ്ട്, തത്തമ്മയുണ്ട്, നീന്തുന്ന മീനുണ്ട്, മണിക്കൂറുകളുടെ ഒരു ഇതല്ലേ?
മൊത്തം ഇത് പ്രകൃതി ഉണ്ട്. ഇത് കണ്ടോ, ഇതെന്നാന്നറിയാവോ, ഇത് ഒരു തോർത്ത് ഒരു കുപ്പിയിൽ ചുറ്റിയതാ.
തോർത്ത്,
തോർത്ത് പിന്നെ പഴയ ഒരു തോർത്ത് സിമെന്റ് മുക്കിയിട്ട് കുപ്പിയെ ചുറ്റിയതാ.
പഴയ തോർത്ത് പോലും പറമ്പിലേക്ക് കളയാനില്ല എന്നാണ് ത്രേസ്യാമ്മ ചേച്ചി പറയുന്നത്.
ഇത് ഈ ലൈസ് തിന്നുന്നതിന്റെ കൂടാ, ലൈസിന്റെ കൂട്.
ലേസ്, നമ്മള് ലേസിന്റെ കൂടാണ്.
ലൈസിന്റെ കൂടാണ്.
ചെറിയ വർക്കാണെങ്കിലും അത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത് അമ്പൂസ് കൂടാണ്. ഇത് ഇത് ഇതുണ്ട് അമ്പൂസ് കൂട് നിർമ്മിച്ച ഒത്തിരി ഉണ്ട്.
അമ്പൈസ കൂടുതൽ നിർമ്മിച്ച ഒരുപാട് കാഴ്ചകളുണ്ട്.
എന്റെ ഹോബിയാണിത്.
ഇത് പിടിച്ചു ചേച്ചി.
ഇത് പച്ചക്കറികള്
ത്രേസ്യാമ്മ ചേച്ചി എങ്ങനെയാണ് ഇത് പഠിച്ചത്?
ഇത് ഫസ്റ്റിലെ യൂട്യൂബ് നോക്കിയിട്ടാ പഠിച്ചത്.
യൂട്യൂബാണ് ഗുരു.
യൂട്യൂബാണ് എന്റെ ഗുരു. പിന്നെ എന്റെ ഐഡിയ അനുസരിച്ച് ഓരോന്ന് ആക്കും.
ത്രേസ്യാമ്മ ചേച്ചി ആവേശത്തിലാണ് ഓടി നടന്ന് നമ്മളെ കാഴ്ചകൾ കാണിക്കുവാണ്. നമുക്ക് കണ്ടു നോക്കാം.
ഇതുണ്ടോ, ഇത് ഉള്ളിച്ചാക്കാണ്.
ഉള്ളിച്ചാക്കാണ് നമ്മളെ കാണാതിരിക്കുന്നത്.
ഇത് കരികില ഈ സപ്പോട്ടയുടെ ഇല പൊഴിഞ്ഞു പോയത് ഞാൻ പെയിന്റ് ചെയ്തിട്ട് അങ്ങനെ ആക്കി എടുത്തതാ.
വെറും കരികില. സപ്പോർട്ടിന്റെ ഇലയില് പെയിന്റ് ചെയ്താണല്ലേ? Okay okay okay.
പിന്നെ
ഇതാ ഇവിടെ ഒരു കാളത്തല ഇരിപ്പുണ്ട്.
അത്
നമ്മള് വലിയ ബംഗ്ലാവിലൊക്കെ സ്റ്റെപ്പ് ചെയ്ത് വെക്കുന്ന പോലെ ഒരു കണ്ണുണ്ട്, കൊമ്പുണ്ട്, മൂക്കുണ്ട്.
അത് അത് മരത്തിന്റെ മണ്ണിന്റെ അടിയിൽ കിടന്ന് കുറ്റിയാ.
മണ്ണിന്റെ അടിയിൽ കിടന്ന കുറ്റിയാണ്.
അത് ഞാൻ മാന്തി പുറത്തെടുത്തു. പിന്നെ അത് ഉരച്ച് ഇങ്ങനെ ആക്കിയെടുത്തു.
ഉരച്ച് പോളിഷ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തു. ഇത് എന്തുകൊണ്ടാണ് വർക്ക് ചെയ്ത്?
കാലത്തും പോലെ ഇതൊന്നുമില്ല, ഇത് ചുമ്മാ കത്തി കൊണ്ട് ഉരച്ചൊരച്ചെടുത്തു.
കത്തിയാണോ കൊമ്പ് പോലെയൊക്കെ ആക്കിയെടുത്തോ?
ഉരയ്ക്കാൻ ആ ചെക്കനും കൂടി എൻ്റെ കൂടെ, അവനോട് കൂടി ഉരച്ചു.
ആണല്ലേ? അദ്ദേഹത്തിനോട് ഷേപ്പ് ആക്കിയെടുത്തു.
എടുത്തു. അപ്പൊ ഒരു കാളത്തലയായി.
ഇത് അത് എന്നെ അട്രാക്ട് ചെയ്തൊരു സംഭവമാണ്.
ഇങ്ങനെ അടി നല്ലല്ലേ, നല്ല ഐഡിയ അല്ലേ? അല്ലേ?
ഭിത്തിയിലൊക്കെ പതിപ്പിച്ച് വെക്കാൻ പറ്റിയ ഒന്നാണ്.
വിത്ത് പതിപ്പിച്ച് വെക്കാൻ പറ്റും.
പക്ഷെ വീടിന്റെ അകം ചെറിയൊരു സൗകര്യം മാത്രമേ ഉള്ളൂ അല്ലേ?
സൗകര്യമുള്ളൂ.
ഇത് എത്ര ചേച്ചി?
ചെറിയ വരയാ, 20 സെന്റ് സ്ഥലം.
20 സെന്റ് സ്ഥലത്താണ് ഈ മനോഹരമായ ഉദ്യാനം.
ഒരു കൊച്ചു വീട്, ചെടികള്, പൂക്കള്, പച്ചക്കറികള്, പഴവർഗ്ഗങ്ങള് ഇതിനകത്തുണ്ട്.
പച്ചക്കറികൾ. വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
ഇത് തേങ്ങയുടെ തൊപ്പി.
ഇതൊക്കെ വസ്തുക്കൾ വരച്ചതാണ്, പടം വരയുണ്ട്.
ഇത് ഞാൻ വരച്ചതാ കേട്ടോ. ഇത് ഞാൻ വരച്ചതാ, ഇത് ഞാൻ വരച്ചതാ.
ചെറുപ്പം തൊട്ടേ വരയ്ക്കുമായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ അങ്ങ് തോന്നി അങ്ങ് വരച്ചു. ഇത് ഏതാ തേങ്ങയുടെ തൊപ്പി.
തേങ്ങയുടെ തൊപ്പി.
ഇത് പിന്നെ നമ്മളല്ലേ സ്വർണ്ണപ്പൊടിന്റെ ഇത് ഉപയോഗിച്ചു. ഇത് പൈപ്പ് കെട്ടിക്കൊണ്ടാ.
വീടിന്റെ അകത്താണ് നമ്മളെ പ്രധാനപ്പെട്ട കാഴ്ചകളുള്ളത്.
പ്രധാനപ്പെട്ട കാഴ്ചകൾ ഇതെന്നാന്നറിയാം?
ആ പ്രശ്നം ചേച്ചി.
ഇത് ഈ സാധനം, ഇത് ഈ കർട്ടന്റെ കളഞ്ഞതാ ഒരു വീട്ടില്, അവര് ദൂരെ കളഞ്ഞതാ.
ഓക്കെ.
ഇത് ബ്ലോക്കിന്റെ, അതെല്ലാം അവിടെ ഒട്ടിച്ചെടുത്തിട്ട് ഒരു ഫ്ലവർ വെക്കാൻ ഒരു ഇതാക്കി സ്റ്റാൻഡാക്കി രസമില്ലേ അത് കാണാൻ?
അവര് ദൂരെ കളഞ്ഞാണോ? ആ സ്റ്റാൻഡാക്കി നമുക്ക് വീടിന്റെ അകത്തേക്ക് പോകാം.
ഇത് കണ്ടോ ഈ സാധനം? ഇത് എടുത്താത്ത സാധനം ഒരു കപ്പലാക്കി എടുത്തേക്കണേ ചിരട്ടയ്ക്കകത്ത്.
കപ്പല് ചിരട്ടയ്ക്കകത്തൊരു കപ്പലാക്കി എടുത്തേക്കുന്നതാണ്.
ശരിയായിട്ടില്ല, ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. അത് അതിന്റെ പണി തീർന്നിട്ടില്ല.
ആക്കിക്കൊണ്ടിരിക്കുന്നത് പൂർത്തിയാകാത്തൊരു കപ്പലാണ്.
അതിന് മുമ്പ് നിങ്ങൾ വന്ന് പൂർത്തിയാകാത്തൊരു കപ്പല.
കൊടികളെല്ലാം വെക്കാനുള്ള ഒരു കപ്പലാണ്.
അതെ.
അവിടെ ഇരിക്കട്ടെ, നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ചേച്ചിന്റെ, ത്രേസ്യാമ്മ ചേച്ചിന്റെ പർദീസയിലാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോ സൂക്ഷിച്ച് നിൽക്കണം, എങ്ങോട്ടൊന്നും ചലിക്കാൻ പോലും പറ്റൂല.
അത്ര സ്ഥലം നിറച്ച് വരിക. ഇതൊരു പൊട്ടിയ കാലം, പൊട്ടിപ്പോയ കാലം. അതിൻ്റെ അകത്ത് തോർത്ത് സിമെന്റ് മുക്കിയിട്ട് ഒട്ടിച്ചെടുത്തു.
പൊട്ടിപ്പോയി കയറാം. ഈ പൂക്കളൊക്കെ പ്ലാസ്റ്റിക് കൂടാണ് പൂക്കളാക്കി കട്ട് ചെയ്തെടുത്തേക്കുന്നത് അല്ലേ?
ഒട്ടിച്ചെടുത്തിട്ട് പ്ലാസ്റ്റിക് കൂട്. പ്ലാസ്റ്റിക് കൂട്. ഇത് പച്ചക്കറി, ഇത് പറമ്പിൽ കളഞ്ഞ ഒരു പാത്രം.
പാത്രമാണ്.
ഇത് ചെരുവ് ഇവിടെ തന്നെ പോയ പാത്രം, പറമ്പിൽ ഉപേക്ഷിച്ച് കളഞ്ഞ.
ആര് ഇവിടെ തന്നെ പോയ പാത്രമാണോ? ചേച്ചി കണ്ടില്ല. ചേച്ചി കണ്ടിരുന്നെങ്കിൽ ഒരു വസ്തുക്കളും പറമ്പിലേക്ക് ഇടാൻ സമ്മതിക്കില്ല.
പറമ്പിൽ കിടന്ന് അത് ഞാൻ എടുത്തോണ്ട് വന്നു.
നമ്മളറിഞ്ഞ ഒരു കാര്യം, ഇവിടെ വന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ പോലും
അവരോടെല്ലാം പ്ലാസ്റ്റിക് മേടിക്കും.
വെറും കൈയോടെ മടങ്ങിപ്പോയിരിക്കുകയാണ്. ഇങ്ങോട്ട് 50 രൂപ വന്നിട്ടാണ് അവര് പോകുന്നത്.
അവരോട് ഇങ്ങോട്ട് മേടിക്കും. ഇത് ഒരു കടലാസ്, ഈ പച്ചക്കറി കടയിലൊക്കെ പച്ചക്കറി വരുമ്പോ കളയുന്ന ഒരു അതവരെനിക്ക് തരുന്ന ഇത് ആ അങ്ങനെ കളയുന്നൊരു പാത്രമാണ്.
ആ മറ്റേ കടലാസിൽ നിർമ്മിച്ചത്.
ഒറ്റ പാത്രം.
ഇതാ ഇവിടെ ഒരു ചെറിയ ചെറിയൊരു വർക്കുണ്ട്. ഇതുണ്ടോ? ഇതൊരു 0 വാട്ടിന്റെ ബൾബില് പടം വരച്ച് വെച്ചേക്കുന്നു. ഇത് CD ആണല്ലേ ചേച്ചി?
അത് സീഡിയാ, അത് സീഡിയാ.
CD-യിൽ നിർമ്മിച്ചേക്കുന്ന ഒരു സാന്താക്ലോസ്. ഇത് ഡിസംബറിന് ക്രിസ്മസിന് നിർമ്മിച്ചായിരിക്കും.
ആ നിർമ്മിച്ചതാ. ഇത് മീൻ പൊതിഞ്ഞോണ്ടിരുന്ന ഒരു പേപ്പറാ.
മീൻ, ആ അതെ അതെ, ആ പോളിത്തീൻ കവർ പോലത്തെ പേപ്പർ അതുപോലെ.
മീൻ ആ കവറ് പോലത്തെ ഒരു പേപ്പർ. ആ ഇത്
മീനിന്റെ മണമൊന്നുമില്ല, ഇപ്പൊ മനോഹരമായ ഒരു കാഴ്ചയായി മാറിയിട്ടുണ്ട്.
ഇത് ഇതുണ്ടോ ഉള്ളിച്ചക്ക്
പറമ്പിലേക്ക് വലിച്ചെറിയേണ്ട സാധനങ്ങളാണ്. ആ ഉള്ളിച്ചാക്കിന്റെ കുറെ പരിപാടി നമ്മൾ പുറത്തും കണ്ടായിരുന്നു അല്ലേ?
ആണോ? ആ പുറത്തുണ്ട് കുറെ അതിന്റെ തന്നെ. അതൊക്കെ ഞാൻ ഈ ആ
ഉള്ളിച്ചാക്കില് വല പോലെ വല വല പോലെ പൂക്കള്
ആ അതൊക്കെ നല്ല രസമല്ലേ കാണാന്. ഇതും പച്ചക്കറി ഒക്കെ പൊതിഞ്ഞോണ്ട് വരുമ്പോ കളയുന്ന ഒരു കടലാസാണിത്.
കടലാസാണ്.
ആ ഇത് പിന്നെ പഴവർഗ്ഗങ്ങള് പൊതിഞ്ഞോണ്ട് വരുന്ന ആ സാധനം തന്നെ. അത് വേറൊരു മോഡലിൽ ഞാൻ ആക്കിയത് മാത്രമേ.
എല്ലാം പാഴ്വസ്തുക്കളിൽ നിന്നാണല്ലേ നിർമ്മിക്കുന്നത്?
ആ എല്ലാം പഴവസ്തുക്കളിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. എല്ലാം കളയുന്ന പിന്നെ കവുങ്ങിന്റെ പാള കൊണ്ട് കവുങ്ങിന്റെ ഓല, തെങ്ങിന്റെ ചൊട്ട, വൈൻഡ് പെട്ടി കളയുന്ന, അങ്ങനെ എല്ലാം കളയുന്നത് തന്നെ കേട്ടോ.
പാള ഓല കൊണ്ട് ചൊട്ട. പ്രകൃതിയെയും പ്ലാസ്റ്റിക്കിനെയും, പ്രകൃതിയെയും മരത്തിന്റെ വേര് പോലും മനോഹരമായ ഒരു കലാസൃഷ്ടിയായി മാറും.
ഇത് ആക്കിയെടുക്കും, അതൊക്കെ എടുക്കും അങ്ങനെ. ഇത് അമ്പൈസക്കൂട.
പൈസ കൂടി നിർമ്മിച്ചത് ആ കട്ട് ചെയ്തെടുത്ത മനോഹരമായ ഒരു ചട്ടി പോലെ ആക്കിയേക്കുന്നല്ലേ?
ഇത് പൈന്റ് പെട്ടിയുടെ കൂടെ കളഞ്ഞ പൈന്റ് ആ തട്ടി എടുക്കും.
ഒരുപാട് വീട്ടമ്മമാർക്ക് പ്രചോദനമാകുന്ന കാഴ്ചയാണ്.
ഇത് ആ ആ
60 വയസ്സുള്ളൊരു ചേച്ചിയാണ് ത്രേസ്യ ചേച്ചി. കണ്ടാലൊരു 10-40 വയസ്സ് ഉള്ളെങ്കിലും
ഓ thank you, thank you.
Rest എടുക്കേണ്ട സമയമൊന്നും അല്ല ഇതെന്നാ പറയുന്നത്.
ആ ഇപ്പൊ എന്തിനാ റെസ്റ്റ് എടുക്കണേ? നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് സന്തോഷം.
അതെ അതെ, സന്തോഷമായിട്ട്.
ഇത് കണ്ടോ, ഇത് ഉണ്ടല്ലോ, ഇത് സിമെന്റ് കൊണ്ട് വെച്ച് കുഞ്ഞു ചട്ടി ഉണ്ടാക്കിയതാണേ.
സിമെന്റ് കൊണ്ടാണ്.
സിമെന്റ് കൊണ്ട് ഉണ്ടാക്കി അതിൽ ഫ്ലവർ വെച്ചതാണ്. ഇത് ആണല്ലോ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ആ ലൈസ് എന്നിട്ട് കളയുന്ന കൂട്, ആ ലൈസിന്റെ കൂടെ അത് അതങ്ങനെ.
ആ ലേസിന്റെ കൂടെ അല്ലേ?
ഇത് ഡിഷ് പേപ്പറാ, ഡിഷ് പേപ്പർ.
കുറച്ച് ഈ ചെറിയ മുറി, ഈ സൗകര്യത്തിന്റെ മാത്രം ഒരു കുറവുള്ള ചേച്ചി.
കുറവേ ഉള്ളൂ, സൗകര്യം കുറവാ. ഇതെല്ലാം വെച്ചോണ്ടാണ് സൗകര്യം. ഇത്രയും സാധനങ്ങൾ ഇതുണ്ടോ.
ഇതിലേക്ക്
ഇതൊരു പണ്ടത്തെ ഒരാൾ കളഞ്ഞ ഭരണിയത്.
ഭരണിയാണ്.
അതിൽ പൈന്റ് പെട്ടിയുടെ പീസും അരിയും കൂടെ ഇട്ടിട്ട് ഒട്ടിച്ച് വർക്ക് ചെയ്ത്
ഇത് രാജകൊട്ടാരത്തിലൊക്കെ കാണുന്ന ഒരു കൊത്തുനിർമ്മിതി പോലെയുണ്ട്.
ആ പൈന്റ് പെട്ടിയുടെ അത് പൊളിച്ച് കളഞ്ഞിട്ട് ഒട്ടിച്ച് അതേലിങ്ങനെ ആ ലൈസിന്റെ കൂടെ ഒട്ടിച്ചതായത്.
പിന്നെ പിള്ളേരൊക്കെ വരുമ്പോ പേടിക്കണമല്ലേ ഈ കൊച്ചു മുറി കൂടി ഓടി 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 നടക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ മൊട്ടത്തോടില് പോലും നിർമ്മിച്ചിരിക്കുന്ന മൊട്ടത്തോടിന്റെ.
ആ അങ്ങനെ എടുക്കലൊന്നുമില്ല പിള്ളേര്. ആ ആ ആ ഇത് പിന്നെ പേപ്പറില് ഇത് ശരിക്കും ഒറിജിനാലിറ്റി പോലെ ഇല്ലേ? ഇല്ലേ, രസമില്ലേ? ഇത് പിന്നെ കടലാസ് പേപ്പറിൽ പച്ച ഇങ്ങനെ ഇതാക്കിയെടുത്ത ആ പെയിന്റ് ചെയ്തെടുത്ത ഇല പോലെ തന്നെ.
ഇത് എന്താ എന്ത് പെയിന്റ് ചെയ്തെടുത്തല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ഉണ്ട് ഇത് ചിരട്ട,
ഇതിന്റെ പ്രത്യേകത എന്താ? ചിരട്ടയിൽ നിർമ്മിച്ചൊരു വസ്തു.
ഇത് ചിരട്ട, ചിരട്ടയില് ഒരു ആ ചിരട്ടയിലത് ഒട്ടിച്ചിട്ട്
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ചിരട്ടയും ഇത് പൈപ്പാണെന്ന് തോന്നുന്നു അല്ലെ? PVC പൈപ്പാണെന്ന് തോന്നുന്നു.
ആ ഇത് പീസ് പൈപ്പല്ല, ഇത് വില അടിക്കുന്ന ചൂലിന്റെ പിടിയില്ലേ,
പിടിയാണ്, ചൂലിന്റെ പിടിയാണ്.
ചൂലിന്റെ പിടിയാ. ആ പിടി കളഞ്ഞ ചൂല് പോയി കഴിഞ്ഞപ്പോ
ചൂല് പൊട്ടി പോയപ്പോ നേരെ എടുത്ത്
ചൂലിന്റെ അറ്റാണ് അവിടെ പൂവായിട്ട് വെച്ചേക്കുന്നത്. അപ്പുറത്ത് മൂട് ഇവിടെ വെച്ചു,
ആ പുറത്ത് നമ്മൾ കണ്ട ആ ചൂലിന്റെ ചൂല് പുറത്തുണ്ട്, ഇത് അകത്തുണ്ടെന്ന് പറഞ്ഞ പോലെ.
അകത്തുണ്ട്.
ഒന്നും കളയാനില്ലല്ലേ?
അത് ഒന്നുമില്ല. അയ്യോ, എനിക്ക് ഒന്നും വെച്ചാൽ എല്ലാം ഓരോ ഫ്ലവറാക്കുന്നു. ഇത് ഞാൻ തുണി പൊതിഞ്ഞോണ്ടിരുന്ന തുണിയുടെ കൂട,
തുണിയുടെ കൂടി നിർമ്മിച്ചല്ലേ?
തുണിയുടെ കൂടെ പൈന്റ് വെട്ടി തന്നെയാണ്. അതില് അത് വെക്കാനുള്ള കൂടി ഞാനാക്കി.
ഓക്കെ ഓക്കെ.
ഇത് ഒരു കുപ്പിയാണ്. ഞാൻ ഇരിട്ടിക്ക് പോയപ്പോ വഴി കിടന്ന
ആ, ഇതാണ് ഏറ്റവും പേടിക്കേണ്ടത്. മുട്ടത്തോടിലാണ് വിസ്മയം സൃഷ്ടിച്ചു വെച്ചേക്കുന്നത്.
ഇത് ഇരിട്ടിക്ക് പോകുന്നപ്പോ ഒരു താനെ കിടന്ന അവിടുന്ന് മറ്റേ കുപ്പിയിലാണ്.
കാനയിൽ കിടന്ന ഒരു മത്തിക്കുപ്പിയാണ് ഈ വീട്ടില്. ഇതിപ്പോ കൊടുത്താലേ ഇതിന് വില മതിക്കാനാവൂല. കാരണം ഇതൊരു കലാകാരിയുടെ സൃഷ്ടിയാണ്.
ഇത് തോർത്ത് പിന്നെ രണ്ട് രണ്ട് ദിവസമൊക്കെ പിടിക്കും തേച്ച് ഉണങ്ങി പിടിച്ച്.
മണിക്കൂറുകളുടെ, ദിവസങ്ങളുടെ അല്ലേ? ഇത് അതിനകത്ത് ഇതിന്റെ വർക്ക് നല്ലോണം കാണാനുണ്ട്. അതിനകത്ത് ദിവസങ്ങളുടെ ഒരു മെനക്കേടിന്റെ വർക്ക് കാണാനുണ്ട്.
ഇത് തോർത്ത് സിമെന്റ് കുട്ടി മുക്കി വെച്ചിട്ട്
അതെ അതെ. മുട്ടത്തോടെല്ലാം പെയിന്റ് ചെയ്തെടുക്കുമ്പോ പൊട്ടാതെ തട്ടാതെ സൂക്ഷിക്കണം.
പൊട്ടാതെ എടുക്കണം. ഇത് മുട്ടത്തോടിന്റെ നല്ല രസല്ലേ? ഇത് നല്ല രസല്ലേ? നോക്ക്, ഉണ്ടോ
മുട്ടത്തോട് നിർമ്മിച്ചിരിക്കുന്ന ഈ കുപ്പി എന്താണ്?
വെറൈറ്റി.
മത്തിക്കുപ്പി തന്നെയാണോ?
ഇതൊരു പ്ലാസ്റ്റിക് കുപ്പിയാ.
പ്ലാസ്റ്റിക് കുപ്പിയാണോ?
പ്ലാസ്റ്റിക് കുപ്പിയുടെ കണ്ടെടുത്തതാ. അതുപോലെ
മുട്ടകളെല്ലാം നിറം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച.
ഇത് കണ്ടോ, ബൈൻഡ് വെട്ടിയുടെ കൂടെ, ബൈൻഡ് വെട്ടിയുടെ കൂടെ പ്ലാസ്റ്റിക് കൂടിന്റെ പൂവ് ഉണ്ടോ?
പെയിന്റ് പെട്ടിയിലും.
നല്ല രസല്ലേ? കണ്ടോ അല്ലേ?
ഇത് നല്ലൊരു വർക്കാണ്.
നല്ല വർക്കല്ലേ?
ഇത് വെള്ളാരം കല്ലുകളാണ് ഇതിന്റെ അകത്ത് നമ്മള് പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന കല്ലുകളല്ലേ?
അതൊക്കെ പെയിന്റ് അടിച്ചൊക്കെ വെക്കുന്നു, ഓരോ കളറ് പെയിന്റ് അടിച്ചതാ.
ഓക്കെ.
ഇത് ഒരു കുപ്പിയാണ്. എനിക്ക് ആശുപത്രിയിൽ നിന്ന് ഇഞ്ചക്ഷൻ വെച്ച,
ആശുപത്രി കിടന്നപ്പോ കിട്ടിയ ഒരു കുപ്പിയാണ്. ഗ്ലൂക്കോസ് കുപ്പിയാണോ?
അല്ല, മരുന്ന് കുത്തിവെച്ച കുപ്പി. അത് ഞാൻ അത് അവരെ എനിക്ക് അതിൽ ചുമ്മാ ഒരു പാവക്കുട്ടിയാക്കി വെച്ചു.
ഒരു പാവക്കുട്ടിയാക്കി വെച്ചിരിക്കുന്നുണ്ടോ? ഇത് ആശുപത്രി കിടന്ന കുപ്പിയാണെന്ന് അറിയണമെങ്കിൽ പാവക്കുട്ടീന്റെ ഡ്രസ്സെല്ലാം മാറ്റി നോക്കണമെന്ന് പറഞ്ഞാൽ സുന്ദരിയായ ഒരു പാവക്കുട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്.
എന്താ എന്താ ആക്കി മാറ്റി.
കമ്പിളി മുതലെല്ലാം വെച്ച് പല
ഇതാണ് ചിരട്ട ഉണ്ട്, ഒരു ജഗ്ഗ്.
ജക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ചിരട്ടോടെ
ചിരട്ട ഉണ്ട്. അത് കുറെ ജഗ്ഗൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പൈന്റ് പെട്ടി വരച്ചതാ, പൈന്റ് പെട്ടിയിൽ വരച്ചതാ.
വരച്ചല്ലേ? ആ ജക്ക് നമുക്ക് നോക്കാം.
ജഗ്ഗ് നോക്കിക്കേ, അത് കൈ കൊണ്ട് മാത്രം മുറിച്ച്, ഒരു മെഷീനൊന്നും സാധനമില്ല.
ആണല്ലേ? ഇതിനകത്ത് എത്ര ചിരട്ടകൾ വരുന്നുണ്ട്?
ഇല്ല, ഇതിനകത്ത് ഒറ്റ ചിരട്ടേ ഉള്ളൂ. പിന്നെ വേറൊരു ചിരട്ടയുടെ മൂടും. അത് ചിരട്ട തേങ്ങ ഞാൻ ഇങ്ങനെ മുറിച്ചെടുക്കും ഇങ്ങനെ.
രണ്ട് ചിരട്ടയിൽ നിർമ്മിച്ച ഒരു നിർമ്മിതിയാണിത്.
ഒരു ചിരട്ടയുടെ മുറിയും ഇതൊരു ചിരട്ടയാ.
ഒരു ചിരട്ടയല്ലേ?
പിന്നെ അതിന്റെ പിടി അല്ല.
ഞാനൊക്കെ തേങ്ങ പൊട്ടിക്കുമ്പോ 4-5 പീസായിട്ട് പോകാറുണ്ട്.
ഞാനിത് അക്സോ ബ്ലേഡിന് ഇതിന്റെ മണ്ട മുറിച്ചെടുക്കും തേങ്ങ.
കിട്ടി.
എന്നിട്ട് ചിരണ്ടി ചിരവയ്ക്കകത്ത് ഇത് ചിരണ്ടി.
ഇങ്ങനെ കലാസൃഷ്ടിക്ക് വേണ്ടി മുറിക്കുമ്പോൾ പൊട്ടത്തോടാണെങ്കിലും ചിരട്ടയാണെങ്കിലും മുറിക്കുമ്പോ
അങ്ങനെ. നമ്മുടെ മനസ്സിൽ എന്ത് കിട്ടുമ്പോഴും അത് നശിപ്പിക്കാതെ നമ്മൾ എടുക്കും.
നമ്മൾ വിചാരിക്കാത്തൊരു ഷേപ്പ് കിട്ടുമ്പോ പോകുമ്പോ ഒരു വിഷമം ഉണ്ടാവും.
അല്ലെ, ഞാൻ പൊട്ടി കിട്ടുന്നതിനുണ്ടല്ലോ, ഞാൻ വേറൊരു മോഡലാക്കും, തോണി പോലെയൊക്കെ, തോണി പോലെയൊക്കെ ഒരു ഷേപ്പിലാക്കും.
വേറെ എന്തെങ്കിലും ആക്കും, വേറെന്താണ്?
പിന്നെ ഇത് പ്ലാസ്റ്റിക് കൂടാണ്. ഇത്
പ്ലാസ്റ്റിക് കൂടി നിർമ്മിച്ചാണല്ലേ?
ഇത് അടയ്ക്കാത്തുണ്ട്.
ഇത് അടയ്ക്കാത്തോടെ നമ്മൾ പുറത്ത് കണ്ടുപോലെ.
ഇത് പുറത്ത് കണ്ട് അടയ്ക്കാത്തുണ്ട് കളർ ചെയ്തെടുത്ത. ഇത് മുന്തിരിയുടെ കൊല.
ഇവിടെ മരവേര് കൊണ്ട് മറ്റൊരു നിർമ്മിതി നമ്മൾ പുറത്ത് കാണത്തന്നെ കണ്ടപോലെ.
ഇത് പുറത്തുനിന്ന് അതുപോലെ മരം കൊണ്ട് മരം കുറ്റി മാന്തി എടുത്തിട്ട് വരച്ചതാ. ഇത് കണ്ടോ, ചിരട്ട കൊണ്ട്.
ഇത്
അതിനകത്ത് 1 ലിറ്റർ 1.5 ലിറ്റർ വെള്ളത്തോളം കൊള്ളും.
1.5 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ജക്കാണ് ചിരട്ട.
അതിന്റെ പണി തീർന്നില്ല, ഞാൻ എടുത്തോണ്ടിരിക്കുന്നുള്ളൂ. ഇവിടുത്തെ പണിയൊക്കെ.
ഇതൊരു 2 ചിരട്ടയും ഒരു ചിരട്ടന്റെ പകുതിയുണ്ടല്ലേ? 3 പേര്.
ആ ഉണ്ട് ഉണ്ട്. ഇതും അതുപോലെ തന്നെ കളഞ്ഞ പഴവർഗത്തിന്റെ ഒരു ഇത് മുട്ടത്തോട് വെച്ച് ആ ഒട്ടിച്ചെടുത്തതാ.
മുട്ടത്തോട് കൊണ്ടുള്ള നിർമ്മിതി.
മുട്ടത്തോട് കൊണ്ട് ഒട്ടിച്ചു.
മുട്ടത്തോടിന്റെ ഒരുപാട് നിർമ്മിതി നമ്മളുണ്ട്.
ഇല്ലേ? ഇത് ഒരു വെറും കടലാസ് കൊണ്ട് ഒരു മരം ഉണ്ടാക്കിയിട്ട് അതിലൊരു പൂവ് ഉണ്ടാക്കിയതാ അത്.
പൂ ഉണ്ടാക്കി.
ആ
ഈ പൂ എന്ത് മെറ്റീരിയലാണ്? ഇത്
ഏത്? അത് വെറും പേപ്പറാ.
പേപ്പറാണ്. ഒന്നും
അത് ഇതൊരു വീട്ടിൽ കളഞ്ഞ് ഒരു ഈ അക്വേറിയത്തിൽ വെച്ചിട്ട് നേരെ എടുത്ത് കളഞ്ഞതാ. അത് ഞാൻ എടുത്തോണ്ട്
ഇങ്ങനത്തെ വർക്ക് ചെയ്യാൻ ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല.
അല്ല, അത് ഈ ഇല ഞാൻ അവർ കളഞ്ഞെടുത്ത് എടുത്തോണ്ട് വന്നാ. ഇത് നമ്മൾ ഓർക്കുന്നില്ലേ, ഈ എന്നതാ എന്തെങ്കിലും TV ചെറിയ സാധനങ്ങൾ പോയി വരുമ്പോ അതിന്റെ അകത്ത് ഇരിക്കുന്നു.
കവറ്, ആ ഒരു കവർ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചടിക്കുന്ന ഒരു കവറാണ്
ആ അത് തന്നെ, നീ ഞെട്ട പൊട്ടുന്ന ഒരു സാധനം. ആ ഞെട്ട അത് തന്നെ.
അതിന്റെ അകത്തിരിക്കുന്നത്.
ഇതും അരക്കാത്തുണ്ട് കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാ. പിന്നെ
അടയ്ക്കാത്തോണ്ടുണ്ട് ഉണ്ടാക്കിയത്.
ആ സൂര്യകാന്തി പൂവിന്റെ മൊട്ട്, സൂര്യകാന്തി പൂവിന്റെ മൊട്ട് വെച്ചിട്ട്, ആ പൂവിന്റെ മൊട്ട് വെച്ചിട്ട് ഇത്
സൂര്യകാന്തി. അതെ, സൂര്യകാന്തി പൂ. വാൻഗോക്കിന്റെ ഒരു പെയിന്റിംഗ് പോലെയുണ്ട്.
ഇതുണ്ട്.
നമ്മൾ സൂര്യകാന്തി വാൻഗോക്കിന്റെ ഒരു പെയിന്റിംഗ് ഉണ്ട്, അതേപോലെ മനോഹരമായൊരു
അല്ലേ? ഇത് ഒരു പ്ലാസ്റ്റിക് പാട്ടെ, ആ ചിരട്ട ഒട്ടിച്ചു.
ചിരട്ട ഒട്ടിച്ചു, കളർ ചെയ്ത് ചിരട്ട ഒട്ടിച്ചല്ലേ?
ആ ചിരട്ട ഒട്ടിച്ചിട്ട് കളർ ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ,
അതില് പേപ്പർ കൊണ്ടൊരു മരം ഉണ്ടാക്കി വെച്ചിട്ട് അതിലൊരു പൂ കൊടുത്തു.
മരം ഉണ്ടാക്കി. അതെ, ഒരു സാധനം പോലും പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ലല്ലേ ഇങ്ങനത്തെ.
ആ ഇല്ല ഇല്ല, എല്ലാം കളയുന്ന സാധനങ്ങളാ കേട്ടോ. ഒന്നും അങ്ങനെ പൈസ കൊടുത്തു വാങ്ങുന്നില്ല. പക്ഷെ ആ പശ
ഇതെങ്ങനെയാണ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുണ്ടോ അതോ
അവിടെ വന്ന് മേടിച്ചോണ്ട് പോകുന്നവരുണ്ട്.
വന്ന് മേടിച്ചോണ്ട് വന്നവർ മാത്രമേ ഉള്ളോ?
പൂക്കള് അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാല് കണ്ടു കഴിയുമ്പോ MLA ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ആരാ?
പേരാമത്തെ ആ ആ ആ വന്നിട്ട് മെമ്പർ MLA ഒക്കെ കാണാൻ വന്നിട്ടുണ്ട്.
സണ്ണി ജോസഫ് സാറ്. സണ്ണി ജോസഫ് സാറ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് വാങ്ങിട്ട് ആണോ?
ആ
ഗിഫ്റ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ടോ? എന്താ വർക്ക് കൊടുത്തേ?
അവർക്കോ? ആ അല്ല, അവർക്ക് ഒന്നും കൊടുക്കുന്നില്ല. അവർ വന്ന് കണ്ട് നല്ലതാന്ന് പറഞ്ഞ് പോയി.
ആണല്ലേ?
ആ ഇതല്ല, ഇതുണ്ട്, ഇത് ചിരട്ടയിലാ വെച്ചിരിക്കുന്നത്. ആ ചിരട്ടയിൽ, ആ ചിരട്ടയിൽ വെച്ചത്.
തൂക്കിയിട്ടേക്കുവാണല്ലേ? ചിരട്ടയിലെ ചേമ്പല.
അത് മുട്ടത്തോടാ കേട്ടോ.
ഇത് ഈ നിർമ്മിതി എങ്ങനെയാണ്?
ഏതാ ഇത്? തെർമോകോൾ പീസാ. അത് കളഞ്ഞതാ ഒരു വീട്ടില് കളഞ്ഞതാ.
തെർമോക്കോൾ.
അതിന് ഞാൻ ബൾബ് ഒട്ടിച്ച് അങ്ങനെ വെച്ചതാ. ഇത് ഈത്തപ്പഴത്തിന്റെ കുരു കൊണ്ടൊരു പൂ ഉണ്ടാക്കി, എന്നിട്ട് അതിൽ വെച്ചതാ.
ഈ ഭിത്തി ചേച്ചി, ഭിത്തി നമ്മൾ ഞാൻ വന്ന് കയറിയപ്പോ ശ്രദ്ധിച്ചാണേ.
അത് ആ ഇത് പിന്നെ ഇതാ പുട്ടി തേച്ചിട്ട് നമ്മൾ ഈർക്കിലില്ലേ, ഈർക്കിലി മുറിച്ചിട്ട് ഇങ്ങനെ വരഞ്ഞാൽ മതി.
ഈ ഭിത്തി വരഞ്ഞാ മതി.
ആ അന്നേരം തന്നെ പുട്ടി ഉണങ്ങുന്നതിന് മുമ്പേ അത് വരഞ്ഞു വെച്ച് പിന്നെ പെയിന്റ് കൊടുക്കും.
ഭിത്തികളും മനോഹരമാക്കി എടുക്കാം.
ആ കുട്ടികളാണ്.
ഇത് കുറെ ദിവസത്തെ ഇതുണ്ടല്ലോ ഇത്.
ഞാൻ പെയിന്റിങ് എല്ലാം ഞാൻ തന്നെയല്ലേ വീടിന്റെ പെയിന്റിങ് ഒക്കെ എടുക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു പടം കൂടി വരച്ചു വെച്ചിട്ടുണ്ടല്ലേ?
ആ അതവിടെ ഒരു പൂക്കൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
Okay okay. അപ്പൊ 20 സെന്റിലാണ് ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത് അല്ലേ ചേച്ചി?
അതെ.
അതെ, ഇതൊരു പൂർത്തീകരിക്കാത്ത കപ്പലല്ല, മനോഹരമായ പൂർത്തിയായ ഒരു കപ്പലാണ്. ഞാൻ ഈ കപ്പലിന്റെ കാര്യമല്ല പറഞ്ഞ, ഈ വീടിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ ആ thank you.
Okay okay. അപ്പം ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. കാണേണ്ടതും
പച്ചക്കറികള്, പഴവർഗ്ഗങ്ങള്, പച്ചക്കറികളൊക്കെ എൻ്റെ ആവശ്യത്തിന് ഫുള്ളും ഞാൻ സ്വന്തം വെച്ച് പിടിപ്പിക്കുന്ന ആ 20 സെന്റിലെ സ്വർഗമാക്കി മാറ്റി.
ഇവിടെ തന്നെയാണ്. 20 സെന്റിനെ ഒരു സ്വർഗമാക്കി മാറ്റിയേക്കാണ്, പർദീസയാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മള്.
അതെ, പർദീസായിട്ട് മാറ്റി.
ഏതും തോട്ടം ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല, ഇവിടുന്ന് ഒരു വേസ്റ്റും ഇല്ല.
അതെ, അവിടെ പലരും വരുമ്പോ ഒരു നല്ല, ഇവിടെ കയറി വരുമ്പോ നല്ലൊരു പോസിറ്റീവ് എനർജിയാണല്ലോ.
വേസ്റ്റ് അത് ഈ ഹരിതാപമായ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്ന് തണുപ്പിക്കുന്ന കാഴ്ച.
ആ ചെടികളും പൂക്കളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പക്ഷികൾ, എവിടുന്നെല്ലാം എന്തോരം പക്ഷികളാണെന്നറിയോ?
അതെ അതെ, പ്രകൃതിന്റെ ശബ്ദം തന്നെ കേൾക്കുന്ന ഒരു കാഴ്ച, മനോഹരമായ കാഴ്ചകള്.
ആ അത്ര ആ ആ അത്രയൊരു സുഖമാണ്.
അപ്പം ഒഴിവ് സമയങ്ങൾ വെറുതെ കളയേണ്ടതല്ല, പ്രായം ഒരു സംഖ്യയല്ലെന്നാണ് ചേച്ചി പറയുന്നത്.
വെറുതെ കളയാൻ സമയമില്ല, നമുക്ക് കുറച്ച് കാലമുള്ളൂ.
സമയമില്ല, തല
അത് നമ്മൾ വളരെ സന്തോഷിച്ച് ഇങ്ങനെയുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് സന്തോഷമായി.
മനോഹരമായി ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. തല നരയ്ക്കുന്നതല്ലെന്റെ വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ലെന്റെ യൗവനം എന്ന് പറഞ്ഞാല് തലയൊന്നും നരച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം ത്രേസ്യ ചേച്ചിന്റെ.
തലയൊക്കെ നരച്ചിട്ടൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ടോ, തല നരച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല.
ഒരുപാട് വീട്ടമ്മമാർക്ക് പ്രചോദനമായി മാറിയിരിക്കുന്ന ത്രേസ്യാമ്മ ചേച്ചിന്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ ചേരുന്നത്. കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ ഞാൻ Greens George, AJ NET News.